നമസ്കാരം. വീടുകളിൽ അനേകം പുഷ്പങ്ങളും മനോഹരമായ ചെടികളും നാം നട്ട് വളർത്തുന്നവർ തന്നെയാകുന്നു. വീടിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കാൻ കൂടിയാണ് ഇപ്രകാരം കൂടുതലായും പലരും ഇപ്രകാരം ചെയ്യുന്നത്. വീടുകളിൽ പോസിറ്റീവ് ഊർജം നിലനിർത്തുവാനും സന്തോഷവും സമാധാനവും ആ വീടുകളിൽ നിലനിർത്തുവാനും ചില പ്രത്യേകമായ സസ്യങ്ങൾ നട്ട് വളർത്തുന്നതാണ്. വാസ്തുപരമായി വളരെയധികം പ്രാധാന്യമുള്ള ചില ചെടികളെയാണ് നാം പൊതുവിൽ ഇപ്രകാരം ചെയ്യുന്നത്. ഇതേപോലെ ചില ചെടികൾ നാം എന്തെല്ലാം ചെയ്താലും വീടുകളിൽ വളരണം എന്നില്ല. പലപ്പോഴും ഉണങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ പിടിക്കാത്തതായ അവസ്ഥ ഉണ്ടാകുന്നതുമാണ്. ചിലപ്പോൾ വളർത്തിയാലും അവ പൂവിടണം എന്നില്ല. ഇവയെല്ലാം നമ്മുടെ സമയദോഷത്താലാകാം എന്ന കാര്യവും ഓർക്കുക. എന്നാൽ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ നല്ല കാലം ആരംഭിക്കുന്നതിന് മുൻപായി മാത്രം ചില ചെടികൾ വളരുകയും അവ പൂവിടുകയും ചെയ്യുന്നതാകുന്നു. ഇത്തരത്തിൽ ഒന്ന് തന്നെയാണ് ശംഖുപുഷ്പം. നല്ല കാലം ആരംഭിക്കുന്നതിന് മുൻപായി ശംഖുപുഷ്പം ചില ശുഭകരമായ സൂചനകൾ നൽകുന്നതാണ്. അഥവാ വീടുകളിൽ ശംഖുപുഷ്പം ഈ രീതിയിൽ നട്ടു വളർത്തുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ ഫലങ്ങൾ നൽകും എന്നുകൂടി മനസ്സിലാക്കുക. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ശുക്രാചാര്യരുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശംഖുപുഷ്പത്തെ ശുക്രാചാര്യരാണ് ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് വിശ്വാസം. ശംഖുപുഷ്പം രണ്ട് നിറങ്ങളിലുണ്ട്, മഞ്ഞയും വെള്ളയും. ശംഖുപുഷ്പം രണ്ട് നിറങ്ങളിലുണ്ട്, നീല ശംഖുപുഷ്പവും വെള്ള ശംഖുപുഷ്പവും. ഇതിൽ നീല ശംഖുപുഷ്പം ശാസ്താപ്രീതിക്കും അതേപോലെ തന്നെ ശിവപ്രീതിക്കും ദേവീപ്രീതിക്കും ഏറ്റവും ശുഭകരമാണ്. കൂടാതെ വരാഹി ദേവിയുടെ പ്രീതിക്കും വരാഹിദേവി കടാക്ഷം വർദ്ധിക്കുന്നതിനും ഉത്തമം തന്നെയാകുന്നു. ഈ ദേവതകൾക്ക് നീല ശംഖുപുഷ്പം സമർപ്പിക്കുന്നതിലൂടെ ഈ ദേവതകളുടെ അനുഗ്രഹം എളുപ്പത്തിൽ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുവാനും വളരെയധികം സൗഭാഗ്യകരമായ കാര്യങ്ങൾ വന്ന് ഭവിക്കുന്നതിനും സഹായകരമാകുന്നു. ഇനി ശംഖുപുഷ്പം നൽകുന്നതായ ചില ശുഭകരമായ ലക്ഷണങ്ങളെക്കുറിച്ചും നട്ടു വളർത്തേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. കിഴക്ക് ദിശയിൽ വടക്ക് അല്ലെങ്കിൽ കിഴക്ക്, വടക്ക് കിഴക്ക് ദിശ ഏറ്റവും ശുഭകരമാണ് ഈ പുഷ്പം വീടുകളിൽ വളർത്തുവാൻ. ഈ ദിശകളിൽ വളർത്തുകയാണ് എങ്കിൽ അത് അതീവ ശുഭകരമായി തന്നെ പരിഗണിക്കാം. ഇവിടെ വളരുകയാണ് എങ്കിൽ അതിലൂടെ സാമ്പത്തികപരമായ നേട്ടങ്ങളാണ് വന്നു ചേരുക. തനിയെ വളർന്നു വരികയാണ് എങ്കിൽ അത് ആ വീടുകളിലെ ഈശ്വരാധീനത്തെ, ഈശ്വര കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തനിയെ ഒരു വീട്ടിൽ ഈ ദിശകളിൽ വളരുകയാണ് എങ്കിൽ അത് ശുഭകരവും മഹാഭാഗ്യവും കടന്നു വരുന്നതിന് തുല്യമാണ് എന്നാണ് പറയുക. അതിനാൽ തന്നെ നിങ്ങളുടെ വീടുകളിൽ ഈ ദിശകളിൽ തനിയെ വളർന്നു വരുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. എന്നാൽ വീടുകളിൽ ഇവ ഉണ്ട് എങ്കിൽ, അഥവാ ഇത്തരത്തിൽ ശംഖുപുഷ്പമുണ്ട് എങ്കിൽ ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യം കൂടി പ്രത്യേകം ഓർക്കുക. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് തുടങ്ങിയ ഒറ്റ സംഖ്യകളിൽ ഇവ പൂക്കുന്നത് ശുഭകരമാണ്. ഒറ്റ പുഷ്പം വീടുകളിൽ പൂക്കുന്നതിലൂടെ പോലും ഈശ്വരാധീനം ഇരട്ടിക്കുന്നു എന്നാണ് പറയുക. എത്ര തന്നെ പൂത്താലും ശുഭകരമാണ് എന്നിരുന്നാലും ഒറ്റ സംഖ്യയിൽ പൂക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി തന്നെ കണക്കാക്കാം. ഇരട്ട സംഖ്യയിൽ പൂക്കുന്നതും അതീവ ശുഭകരം തന്നെയാണ്. എന്നാൽ തടസ്സങ്ങളെ മറികടക്കുവാൻ അല്പം കൂടി പ്രയാസപ്പെടും, അല്ലെങ്കിൽ അല്പം കൂടി നിങ്ങൾ ശ്രമിക്കേണ്ടതായി വരും എന്നാണ് പരാമർശിക്കുന്നത്. അതിനാൽ ഇരട്ട സംഖ്യയിലാണ് പൂക്കുന്നത് എങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒറ്റ സംഖ്യയിൽ ഇവ പൂവിട്ടാൽ അത് ആ വീടുകളിൽ ശുഭകരമായ ഫലങ്ങൾ നല്ല കാലം ആരംഭിക്കുന്നതിൻ്റെ സൂചനയായി തന്നെ, ശുഭകരമായ സൂചനയായി തന്നെ കണക്കാക്കാം. അതിനാൽ ഈ കാര്യവും പ്രത്യേകം ഓർക്കുക. അതേപോലെ തന്നെ ചില കാര്യങ്ങളും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും നിറവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കടും നീല നിറമാണ് പുഷ്പത്തിന് ഉള്ളത് എങ്കിൽ അത് ഏറ്റവും വിശേഷമായാണ് കണക്കാക്കുക. ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ ഭാഗ്യമാണ് ആ വീടുകളിലേക്ക് വന്നു ചേരുന്നത്, അഥവാ ഭാഗ്യമാണ് ഈ നിറത്തിൽ പൂക്കുന്നത് എന്ന് തന്നെ അർത്ഥമാക്കാം. അത്രമേൽ ഈശ്വരാധീനമുള്ള വീടുകളിൽ മാത്രമേ ഇത്തരത്തിൽ സംഭവിക്കൂ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ നിങ്ങളുടെ വീടുകളിൽ ഇത്തരത്തിലാണ് പൂത്തിരിക്കുന്നത് എങ്കിൽ ഈശ്വരാനുഗ്രഹം നാൾക്ക് നാൾ വർദ്ധിക്കുന്നു. നല്ല കാലം അഥവാ ശുഭകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. എന്നാൽ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ചില വീടുകളിൽ നിത്യവും ഇവ പൂക്കുന്നതാണ്, അഥവാ പൂവിടുന്നതാകുന്നു. അത്രമേൽ ശംഖുപുഷ്പം ആ ചെടികളിൽ ഉണ്ടായി എന്ന് വരാം. ഇത്തരത്തിൽ സംഭവിക്കുന്നത് ചില സൂചനകൾ നമുക്ക് നൽകുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ടത് സാമ്പത്തികപരമായ ചില നേട്ടങ്ങൾ, സാമ്പത്തികപരമായ ചില കാര്യങ്ങൾ അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം എന്ന് അർത്ഥമാക്കാം. കടബാധ്യതകൾ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ, കടബാധ്യതകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ആ തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിവാകാൻ പോകുന്നു എന്നുകൂടി അർത്ഥമാക്കാം. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും അനുകൂലമാവുക, സൽസന്താനത്തെ ലഭിക്കുക, സന്താന സൗഭാഗ്യം വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. സർവ ഐശ്വര്യമാണ് ഫലം എന്നാണ് പറയുക. അതിനാൽ ഇപ്രകാരം സംഭവിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. എന്നാൽ ഒരു ചെടിയിൽ തന്നെ അനേകം പൂക്കൾ ചില അവസരങ്ങളിൽ വിടരുന്നതാകുന്നു. ശംഖുപുഷ്പം വളരെയധികം പൂക്കുന്നതായ അവസരങ്ങൾ ചില വീടുകളിൽ സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ വീടുകളിൽ ഇത്തരത്തിൽ സംഭവിക്കുകയോ അല്ലെങ്കിൽ ഭാവിയിൽ സംഭവിക്കുകയോ ചെയ്താൽ ചില കാര്യങ്ങൾ കൂടി പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത്രമേൽ ഭാഗ്യം അഥവാ ഈശ്വരകടാക്ഷമുള്ള വീടുകളിൽ മാത്രമേ ഇത്തരത്തിൽ വിരിയൂ എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായി ചെയ്യേണ്ടത് അനിവാര്യമാകുന്നു. അത് നിങ്ങളുടെ വീടുകളിൽ ഒരു ശംഖുപുഷ്പമാണ് വിടർന്നുള്ളൂ എന്നിരുന്നാൽ പോലും ഈ കാര്യം ചെയ്യുക. വിളക്ക് തെളിയിക്കുമ്പോൾ ശംഖുപുഷ്പം സമർപ്പിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പ്രത്യേകിച്ചും ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ഇഷ്ടദേവതാ കടാക്ഷവും പ്രത്യേകിച്ചും പരമശിവന്റെ കടാക്ഷവും ആ വീടുകളിൽ വർദ്ധിക്കും. ശനിയാഴ്ച ദിവസമാണ് സമർപ്പിക്കുന്നത് എങ്കിൽ ശനി പ്രീതി വന്നു ചേരും. അതേപോലെ തന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോകുന്ന സമയത്ത് ശംഖുപുഷ്പം വാഴയിലയിൽ കൊണ്ടുപോയി നടയിൽ സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ആർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യങ്ങളാണ് ഇത്. ശംഖുപുഷ്പത്തെ പരിപാലിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. അതിനാൽ ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ഈ ദിശകളിൽ നടുവാനും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുവാനും ശ്രദ്ധിക്കുക. കാരണം ഈശ്വരകടാക്ഷമുള്ള വീടുകളാണ് നിങ്ങളുടേത്. അതിനാൽ തന്നെ തീർച്ചയായും ആ ഈശ്വരാധീനം, ഈശ്വര കടാക്ഷം എന്നും നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.